നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. നല്ല ഉദ്യോഗം അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗം മിക്കവാറും എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ, അത് കിട്ടുക എന്നുള്ളത്. അതിന് ഒരു ഉദ്യോഗയോഗം എന്നുള്ള യോഗം ജാതകത്തിൽ ഉണ്ടാവണം. നിങ്ങൾക്ക് ഈ യോഗം ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഇതുപോലെ ധനു, മീനം, മകരം, കർക്കിടകം എന്നീ രാശികളിൽ ഒന്നിൽ കുജൻ നിൽക്കുക, അതായത് ചൊവ്വ നിൽക്കുക. ചൊവ്വയെയാണ് കുജൻ എന്ന് പറയുന്നത്. കു എന്നായിരിക്കും നിങ്ങളുടെ ഗ്രഹനിലയിൽ എഴുതിയിട്ടുണ്ടാവുക. അതുപ്രകാരം ഈ രാശികളിൽ കുജൻ വരികയാണെങ്കിൽ, അതായത് അതായത് കു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അടുത്തത് ധനു, മേടം എന്നീ രാശികളിൽ ഒന്നിൽ സൂര്യൻ നിൽക്കുക. സൂര്യനെ ര എന്നാണ് സൂചിപ്പിച്ചിട്ടുണ്ടായിരിക്കുക, അതായത് രവിയുടെ ര. അപ്പോൾ ധനുവിലോ മേടത്തിലോ നിങ്ങളുടെ ജാതകത്തിൽ ര എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ. അടുത്തത് കന്നി, ധനു എന്നീ രാശികളിൽ ഒന്നിൽ ബുധൻ നിൽക്കുക, ഭു എന്നാണ് രേഖപ്പെടുത്തുക. അടുത്തത് ധനു, മീനം, വൃശ്ചികം, ചിങ്ങം ഈ രാശികളിൽ വ്യാഴം നിൽക്കുക. വ്യാഴത്തിന് ഗുരു എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്, അതുകൊണ്ട് ഗു എന്നായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക ഇതുപോലെ. അടുത്തത് മകരം, മീനം, ധനു എന്നീ രാശികളിൽ ശനി നിൽക്കുക. ശനിക്ക് മ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അടുത്തത് വൃശ്ചികം, മകരം എന്നീ രാശികളിൽ ചന്ദ്രൻ നിൽക്കുക. ച എന്നാണ് ഗ്രഹനിലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അടുത്തത് എടവം, മിഥുനം എന്നീ രാശികളിൽ ശുക്രൻ നിൽക്കുക. ശു എന്നായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇങ്ങനെ ഇപ്രകാരം ഈ രാശിയിൽ ഗ്രഹങ്ങൾ നിന്നാൽ അവ ജാതകന് സർക്കാർ ഉദ്യോഗം ലഭിക്കാൻ പ്രേരണ നൽകുന്നവയായിരിക്കും. ഗ്രഹങ്ങൾക്ക് ബലവും ശുഭയോഗവും അല്ലെങ്കിൽ ശുഭദൃഷ്ടിയും നീചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് നീചഭംഗത്വവും ഉണ്ടായിരിക്കണം. അടുത്ത ലക്ഷണം, മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ വ്യാഴമോ കുജനോ, പ്രധാനമായും കുജൻ വീക്ഷിച്ചാൽ സർക്കാർ ജോലി ലഭിക്കും.
കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ കുജൻ വീക്ഷിച്ചാൽ പട്ടാളത്തിലോ പോലീസിലോ നിയമവകുപ്പിലോ ഉദ്യോഗം ലഭിക്കും. കുജൻ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ബലവാനായി നിൽക്കുകയും വ്യാഴം വീക്ഷിക്കുകയും അതോടൊപ്പം കുജന് ലഗ്നാൽ ഏതെങ്കിലും ഒരു കേന്ദ്രഭാവസ്ഥിതി വരികയും ചെയ്താൽ സർക്കാർ സംബന്ധമായ ജോലി കിട്ടും. വർഗോത്തമം ചെയ്തു കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ, അതായത് നവാംശകത്തിലും ഗ്രഹനിലയിലും ചന്ദ്രൻ ഒരേ രാശിയിൽ നിൽക്കുന്നതിനെയാണ് വർഗോത്തമം ചെയ്തു നിൽക്കുന്ന ചന്ദ്രൻ എന്ന് പറയുന്നത്. ജലരാശിയായ മീനത്തിൽ നിന്നുകൊണ്ട് ഈ ചന്ദ്രനെ വ്യാഴം വീക്ഷിക്കുകയും ആ വ്യാഴത്തിന് നാലാം ഭാവാധിപത്യം സിദ്ധിച്ചിരിക്കുകയും ചെയ്താൽ ജാതകന് ജലവാഹന സംബന്ധമായ ഉയർന്ന ജോലി ലഭിക്കും. ചന്ദ്രൻ്റെ പത്താം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം യാതൊരു പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോ യോഗമോ കൂടാതെ നിൽക്കുക, ചന്ദ്രലഗ്നാധിപനായ ഗ്രഹം ശുഭനായിരിക്കുക. ഈ യോഗമുണ്ടായാൽ ഉയർന്ന ഉദ്യോഗവും കീർത്തിയും ധനവും സിദ്ധിക്കും. കർക്കിടകത്തിൽ കർക്കിടകൻ രാശിയിൽ ചന്ദ്രനും മീനം രാശിയിൽ വ്യാഴവും ശുക്രനും ബുധനും എന്നീ ഗ്രഹങ്ങളും മേടത്തിൽ സൂര്യനും ഇടവത്തിൽ രാഹു നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ സർക്കാർ ഡോക്ടറാവും. ചിങ്ങം ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുക, അതായത് ചിങ്ങം രാശിയിൽ ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ചിങ്ങം ലഗ്നമാകുന്നു. അവിടെ ശുക്രൻ നിൽക്കുക. രണ്ടാമിടത്ത് ബുധൻ രവി യോഗം ചെയ്തു നിൽക്കുകയും അഞ്ചാമിടത്ത്, അതായത് ലഗ്നം തൊട്ട് അഞ്ചാമിടത്ത് ചന്ദ്രൻ നിൽക്കുകയും ചെയ്യുമ്പോൾ ജനിക്കുന്നവൻ സർക്കാർ സ്കൂൾ അധ്യാപകനാകും. ഇങ്ങനെയുള്ള ഗ്രഹനില ഉള്ളവർക്ക് തീർച്ചയായും സർക്കാർ ഉദ്യോഗം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.